Hai friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു വെജിറ്റബിൾ റൈസാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഈസി ആയിട്ട് ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇനി വേഗം അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഒരു കപ്പ് ജീരകശാല റൈസാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതാ ഒരു കപ്പും കൂടി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായി വൃത്തിയായി കഴുകിയിട്ട് വെള്ളത്തിൽ കുതിരാനിടണം. മൂന്നാല് തവണ നന്നായിട്ട് വൃത്തിയായി കഴുകിയിട്ടുണ്ട്, മതിയാവും. ഇവിടെ ഇരിക്കട്ടെ. ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലോട്ട് ഒരു 3 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, അര ടേബിൾ സ്പൂൺ മുഴുവനായിട്ടുള്ള പെരിഞ്ചീരകം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ വലിയ 2 സവാള കട്ട് ചെയ്തിട്ട് കൊടുക്കാം. ഇതാ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇതാ മുഴുവനായിട്ടുള്ള പച്ചമുളക് 4-5 എണ്ണം, വലിയ തക്കാളി 2 എണ്ണം, വീട്ടിൽ കുറച്ച് വെജിറ്റബിൾസ് ഉണ്ടെങ്കിൽ രാവിലെ ടിഫിനിലേക്ക് ആക്കി കൊടുക്കാൻ പെട്ടെന്ന് ആക്കാൻ പറ്റുന്ന ഒരു റൈസാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും കഴിക്കാൻ, ഹെൽത്തിയുമാണ് വെജിറ്റബിൾസ് ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ. അതിലോട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് മല്ലിയില, കുറച്ച് കൂടുതൽ പുതിനയില, ലേശം കുരുമുളക് പൊടി ഇട്ട് കൊടുക്കാൻ ഞാൻ പറയാൻ വിട്ടുപോയി കേട്ടോ. അതിന് ഇനി ഇതിലോട്ടുള്ള വെജിറ്റബിൾസ് എന്താണ് ഉള്ളത് വെച്ചാൽ അതിടാം. ഇവിടെ ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് കോളിഫ്ലവർ, കുറച്ച് ബീൻസ്, കുറച്ച് ക്യാരറ്റ്, ഒരു ഉരുളക്കിഴങ്ങ്, ചെറിയൊരു ഉരുളക്കിഴങ്ങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ കുറച്ച് ഗ്രീൻ പീസ്, ഇനി ഈ കഷ്ണങ്ങളൊക്കെ വേവാനുള്ള കുറച്ച് ചുടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്.
ഇനി ഇതൊക്കെ ഒന്ന് വേവാനായിട്ടൊന്ന് മൂടി വെച്ച് കൊടുക്കാം. ഇരുന്ന് വേവട്ടെ.
ഇതാ ഞാൻ കുറച്ച് വേവാനുള്ള വെള്ളം മാത്രമാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. വേവണേ ഉള്ളൂ കേട്ടോ, ഒന്നുകൂടിയും വേവാനുണ്ട് കഷ്ണം. അപ്പോൾ ഈ വെള്ളവും ഇതും കൂടെ കറക്റ്റായിരിക്കും. എരിവും ഉപ്പൊക്കെ കറക്റ്റാണ്.
ഇതാ ഒരു കടായി അടുപ്പത്ത് വെച്ചു. 1 ടേബിൾ സ്പൂൺ ഓയിൽ, 2 ടേബിൾ സ്പൂൺ നെയ്യ്, അതിലോട്ട് പട്ട, ഗ്രാമ്പു, ഏലക്ക, ഒരു സവാള, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില, ഇതാ കുറച്ച് കാഷ്യൂനട്ട്, കിസ്മിസ് ഇട്ട് കൊടുക്കാം. 2 കപ്പ് അരിക്ക് 4 കപ്പ് വെള്ളം ഒഴിക്കാൻ കൊടുക്കണം. 4 കപ്പ് വെള്ളം, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇതാ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ അരി ഇതിൽ കൊട്ടി കൊടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉപ്പൊക്കെ കറക്റ്റാണോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. സാധാരണ പോലെ അതിൽ തന്നെ ഇട്ട് വേവിക്കുക, അങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. അതിൽ തന്നെ ആ വെജിറ്റബിൾസിൻ്റെ കൂടെ തന്നെ വെള്ളം ഒഴിച്ചിട്ട് അരി അങ്ങനെയും വേവിക്കാവുന്നതാണ്. പക്ഷേ ഇങ്ങനെ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. അങ്ങനെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇതായ ടേസ്റ്റ്, ഇങ്ങനെ ചെയ്യുമ്പോൾ ഇങ്ങനെ വേറൊരു ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇതാ നമ്മുടെ റൈസ് ഒന്ന് തിളച്ച് ഇതായിട്ടുണ്ട്. ഒന്ന് വേവണം. മൂടി വെച്ച് കൊടുക്കാം. സിമ്മിലിട്ട് കൊടുക്കാം. ഒരു ചെറുനാരങ്ങ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്, റൈസ് ഒട്ടാതിരിക്കാൻ വേണ്ടിയിട്ട്. എല്ലാവിടെയും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ റൈസ് വെന്തിട്ട് ഇതാ അങ്ങനെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഏകദേശം വെന്ത് കഴിഞ്ഞു. ഒന്ന് ആറാം വെച്ച പറഞ്ഞാൽ അതൊന്ന് കുഴഞ്ഞു പോവില്ല കേട്ടോ അതിലേക്ക് മിക്സ് ചെയ്യുമ്പോൾ. ഇതാ നമ്മുടെ ഇത് ഒന്ന് ഇതായി ഒന്ന് ചൂടാവണം കേട്ടോ, ഉണ്ടാവണം. ഒന്ന് ആറിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ അത് ചൂടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ആ റൈസ് ഒന്ന് ചെറുതായിട്ടൊന്ന് ആറിയിട്ടുണ്ട്, അതിനിട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുക്കാം. ഇതാ ആ റൈസൊക്കെ ഫുള്ളായിട്ട് വാരിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാ ലേശം മല്ലിയില, പുതിനയില ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് മൂടി വെച്ച് കൊടുക്കാം.
ദാ, ദാ, ദാ.
ഈ റൈസൊന്ന് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം.
തല തല മുടി. സ്പൈക്കനാക്കി തരാം നിന്നെ, സ്പൈക്കൻ.
ഇതേട്ടോ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ വളരെ ടേസ്റ്റിയാണ് കേട്ടോ. കഴിക്കാനൊന്നും പറയാനില്ല. ഇത് മാത്രം മതി, ഇനി കറി പോലും വേണമെന്നില്ല, അത്രയ്ക്ക് ടേസ്റ്റിയാണ് കേട്ടോ അത്.